ഗുരുവായൂരപ്പന്റെ നാട്ടിൽ നിന്നും ഒരു ഗ്രൂപ്പ് ആൾക്കാർ നമ്മളെ കാണാൻ എത്തിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ തിരുവനന്തപുരത്ത് ഗുരുവായൂരപ്പന്റെ നാട്ടിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും ഒരു വലിയ ഗ്യാങ് ആണ്. എത്ര പേരുണ്ട് നിങ്ങൾ?
രണ്ട് ബസ് വന്നിട്ടുണ്ട്.
ഞങ്ങൾ രണ്ട് ബസ്.
രണ്ട് ബസ്, ഏകദേശം 78 പേരാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാൻ ഗുരുവായൂരപ്പന്റെ നാട്ടിൽ നിന്ന് എത്തിയത് അല്ലേ?
75 പേര്. ഗുരുവായൂർ നാട്ടിൽ 18-ാമത്തെ കൊല്ലം.
ഓക്കെ. 18-ാമത്തെ കൊല്ലം, 18-ാമത്തെ കൊല്ലമാണ് അവരിവിടെ എത്തുന്നത്. എല്ലാവരും ഈ 18 വർഷം ഇടുന്നുണ്ടോ?
കുറച്ച് പേര്.
കുറച്ച് പേര്
ഞാൻ 18.
ഫസ്റ്റിലിടുന്ന അമ്മയാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഭയങ്കര ചൂടാണോ?
ആ, നല്ല ചൂട്, കുഴപ്പമില്ല, സാധാരണ
ചൂടൊന്നും നമുക്ക് വിഷയമല്ല. ചൂടൊന്നും ഒരു വിഷയമല്ല.
കുഴപ്പമില്ല.
ചൂടുണ്ടോ?
ചൂട് വിഷയമില്ല.
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണ്. എന്നാലും ചൂടുണ്ടോ?
ഇല്ല ഇല്ല, ചൂടില്ല, പ്രതീക്ഷിച്ച ചൂടില്ല.
തിരുവനന്തപുരത്ത് ചൂടാണോ? പ്രതീക്ഷിച്ച ചൂടില്ല. അപ്പൊ നിങ്ങൾ ഗുരുവായൂർ നല്ല ചൂടാണോ?
അതെ, മൊത്തത്തിൽ ഇപ്പൊ ഉത്സവത്തിന്റെ ചൂടല്ലേ.
ഉത്സവത്തിന്റെ ചൂടാണ്. അപ്പൊ ഇവിടെ പൊങ്കാലയുടെ ചൂടാണ് നടക്കുന്നത്. എന്തായാലും ഞാൻ ഇതിനിടയിൽ പരിചയപ്പെടുത്തുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ചേട്ടന്റെ പേരെന്താണ്?
സുനിൽ.
സുനിൽ. അപ്പൊ ഇവർക്കൊരു വലിയൊരു അനുഭവമാണ് ആറ്റുകാല അമ്മയുടെ ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പറയാനുള്ളത്. ചേച്ചി പറഞ്ഞോളൂ.
നമ്മൾ 2003-ല് ആൾക്ക് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് RCCയിൽ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അനുഭവം, അമ്മയ്ക്കൊരു പൊങ്കാല നേർന്ന അസുഖം ഭേദാവുമെന്നാണ് നമ്മളിവിടെ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പൊങ്കാല നേർന്ന് നമ്മൾ പോയി. 2006-ല് RCCയിൽ ഡോക്ടർ പറഞ്ഞ് ചെക്കപ്പൊക്കെ കഴിഞ്ഞു, എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു, ഇനി കുഴപ്പമില്ല, ഇനി ഇങ്ങോട്ട് വരണ്ട എന്നുള്ള റിസൾട്ടിൽ നമ്മൾ പോയി. അന്ന് മുതൽ 2006 മുതൽ ഇവിടെ പൊങ്കാലയിട്ടുണ്ട്.
അതായത് സത്യം പറഞ്ഞാൽ ഇത് പറയുമ്പോൾ എനിക്കും ഭയങ്കര ഒരു സന്തോഷമുണ്ട് ഈ ഒരു സന്നിധിയിൽ നിൽക്കുമ്പോൾ. കാരണം 2003-ല് ക്യാൻസറിന്റെ ഒരു ഇതിൽ പെട്ട ഒരു അമ്മയാണ്, ഒരു ചേച്ചിയാണല്ലേ. പക്ഷേ അവിടെ നിന്നുകൊണ്ട് ആറ്റുകാലമ്മയ്ക്ക് ഒരു പൊങ്കാല എന്ന് പറഞ്ഞ് പിന്നീട് ചെക്കപ്പിന് ചെന്നപ്പോഴേക്കും ആ ക്യാൻസറിന്റെ ഒരു അവശേഷിപ്പും ഇല്ല. അങ്ങനെ സന്തോഷവതിയായിട്ട് ഇന്നും നമ്മളോടൊപ്പം ഉണ്ട്. ചേച്ചി പറയൂ,
സന്തോഷം.
എന്ത് പറയാനാണ്?
പൊങ്കാല പറ്റുന്നിടത്തോളം ഇടാം. സന്തോഷം. 2 കൊല്ലം കോടി ഡ്രസ്സ് ഇട്ടില്ല. ഇപ്പം എല്ലാവരും വരുന്നവരൊക്കെ ഓടി ഡ്രസ്സ് ഇടിപ്പിച്ച് പൊങ്കാല ഇടിപ്പിക്കുന്നു.
ഓക്കെ, അപ്പം ചേച്ചിക്ക് ഇനിയും വരും വർഷങ്ങളിലും പൊങ്കാല ഇടണം. ആറ്റുകാല അതെ പറ്റുന്നിടത്തോളം ആറ്റുകാലമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും അതുകൊണ്ടാണോ വന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവർ മുഖാന്തരമാണ്. ഞാനിത് ആറാമത്തെ പ്രാവശ്യമാണ്. 2 കൊല്ലം കൊറോണ ഇതായിട്ട് പോയി. ഇവർ മുഖാന്തരം തന്നെയാണ് ആറ്റുകാലമ്മയുടെ അടുത്തേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞതും. അതിൻ്റെ അനുഗ്രഹം അവർക്കും എല്ലാ കൂടെ വരുന്ന എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്.
അതന്നെ അനുഭവം.
ആണോ?
ഞാൻ അവരെ കൂടെ സെറ്റിൽ തന്നെ വന്നിരിക്കുന്നു.
ആണോ? അമ്മയുടെ കഴുത്തില് മറ്റേ കൃഷ്ണ തുളസി എന്റെ എന്തോ ഒരു മാലയല്ലേ അത്?
തുളസിമാല.
തുളസി മാലയാണ്. ഗുരുവായൂരപ്പൻ ഭക്തയാണ്.
അല്ല, ആ വക്കീൽ ഈ ഇവിടെ പോയതാ, വൃന്ദാവനത്തിൽ പോയതാ.
ആണ്, വൃന്ദാവനത്തിൽ പോയപ്പോ കിട്ടിയതാ. ഓക്കെ, അടുത്തത്.
ഞങ്ങൾ ഗുരുവായൂരാണ്. ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്.
അത് എന്താ പറയുക, നമുക്കൊരു വിശ്വാസമാണ് അതിൻ്റെ മുകളിൽ ആദ്യത്തെ. പിന്നെ അങ്ങ് അമ്മ വിളിക്കുകയാണ് ഇങ്ങോട്ട് ആ time ആകുമ്പോൾ. ഇപ്പോൾ ഗുരുവായൂർ ഉത്സവമായിട്ട് കൂടി ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ്, 1.5 കിലോമീറ്റർ ഉള്ളൂ എനിക്ക് ഗുരുവായൂർ അമ്പലം. എങ്കിലും നമ്മൾ ഈ അമ്മേനെ അടുത്തേക്ക് നമ്മൾ വരുന്നു, അത്ര വിശ്വാസം.
അതായത് നമുക്ക് നമ്മളുടെ സ്ത്രീകളുടെ ശബരിമല എന്ന് തന്നെയാന്ന് പറയുന്നത്. ആ സമയമാകുമ്പോ ഇങ്ങ് വന്നേക്കുമല്ലേ? അതൊന്ന് പറഞ്ഞു കൊടുത്തേ, ക്യാമറയെ നോക്കി എല്ലാവരും കൂടെ ഒരുമിച്ച് പറഞ്ഞേ, ആ സമയമാകുമ്പോ ഞങ്ങൾ ഇങ്ങ് എത്തുമെന്ന് പറഞ്ഞേ.
ആ സമയമാകുമ്പോൾ ഞങ്ങളിവിടെ.
ആ സമയമാകുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് എത്തും.